കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം വി.ടി.ബി.കോളേജിലെ വി ടി അനുസ്മരണ സമിതിയുടെ ഈ വർഷത്തെ വി ടി പുരസ്കാരം നാടക സിനിമാ നടി നിലമ്പൂർ ആയിഷയ്ക്ക് സമ്മാനിക്കും. ഇരുപത്തി അയ്യായിരത്തൊന്ന് രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വി ടി അനുസ്മരണ സമിതി നടത്തിയ ഉപന്യാസ മത്സരത്തിലെ വിജയികളെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. S D Dikshit, Government Law College, Thiruvananthapuram, Rosmerin Jojo, Devamatha College, Kuravilangad, A V Krishna, N S S Training College, Ottapalam എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. പന്ത്രണ്ടിന് രാവിലെ പത്തിന് വി ടി ഭട്ടതിരിപ്പാട് കോളേജിൽ നടക്കുന്ന ചടങ്ങിൽ ശ്രീശങ്കര ട്രസ്റ്റ് സെക്രട്ടറി ബ്രിഗേഷ് പട്ടശ്ശേരി പുരസ്കാരം സമ്മാനിക്കും. കോളേജ് അങ്കണത്തിൽ കല്ലിൽ നിർമ്മിച്ച വി ടി ഭട്ടതിരിപ്പാടിന്റെ പ്രതിമയുടെ അനാച്ഛാദനം, വി ടി പഠനകേന്ദ്രത്തിന്റെ വി ടി കോർണർ ഉദ്ഘാടനവും നടക്കുമെന്ന് college manager M K Narayanan Namboothiri, principal Saritha Namboothiri, അധ്യാപകൻ പി മാധവ സദാശിവൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതോടൊപ്പം തന്നെ നമ്മൾ ഈ പതിമൂന്ന് ഈ പന്ത്രണ്ടാം തീയതി നടക്കുന്ന അദ്ദേഹത്തിൻ്റെ ചരമദിനമാണ് ഈ പറയുന്ന ഫെബ്രുവരി പന്ത്രണ്ട് എന്ന് പറയുന്നത്. ആ ദിവസമാണ് നമ്മൾ കോളേജിൽ അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരിക്കുന്നതും ഈ വി ടി പുരസ്കാരങ്ങൾ നൽകുന്നതും. ആ ദിവസം തന്നെ നമ്മൾ വി ടിയുടെ ഒരു പ്രതി ഒരു പ്രതിമ നമ്മൾ ആ കല്ലിൽ കൊത്തിവെച്ച, അവിടെ ഒരു വലിയ പാറക്കല്ലുണ്ട്, ആ പാറക്കല്ലിൽ കൊത്തിവെച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വി ടി യുടെ പ്രതിമ നമ്മൾ അന്ന് അനാച്ഛാദനം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വി ടി ഇരിപ്പിടം, അവിടെ ഒരു ഇരിപ്പിടം തയ്യാറാക്കിയിട്ടുണ്ട് കുട്ടികൾക്കും അതേപോലെ തന്നെ വി ടിയുടെ സാഹിത്യകൃതികളെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും ഡിബേറ്റുകൾ സംഘടിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു വി ടി ഇരിപ്പിടം നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം വായനശ അവിടെ ഗ്രന്ഥശാലയുടെ ലൈബ്രറിയുടെ ഭാഗമായിട്ട് അവിടെ ഒരു വി ടി കോർണർ എന്നുള്ള രീതിയിൽ വി ടിയുടെ പുസ്തകങ്ങൾ എല്ലാം നമ്മൾ പരമാവധി സംഭരിച്ചുകൊണ്ട് വി ടി വി ടി രചിച്ചിട്ടുള്ള മനോഹര വലിയ വലിയ പുസ്തകങ്ങളൊക്കെ തന്നെ നമ്മളൊരു ലൈബ്രറിയിൽ സൂക്ഷിച്ച ഒരു ഭാഗം അതിന് വേണ്ടിയിട്ട് നീക്കി വയ്ക്കുകയാണ്.
എഴുത്തുകാരൻ professor P A Vasudevan V T അനുസ്മരണ പ്രഭാഷണം നടത്തും. കോളേജ് പ്രിൻസിപ്പാൾ സരിത നമ്പൂതിരി അധ്യക്ഷയാവും. വി ടി അനുസ്മരണ സമിതി നടത്തിയ ഉപന്യാസ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനം, സമിതി ഏർപ്പെടുത്തിയ വിവിധ സ്കോളർഷിപ്പുകൾ എന്നിവയും വിതരണം ചെയ്യും. റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത ആത്മജ ആനന്ദിനെ ചടങ്ങിൽ അനുമോദിക്കും.